സോ ഗൈസ്, ഇന്നാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഒരു ബസ് മീറ്റപ്പ് വെക്കാമെന്ന്. എന്തായാലും ഞാൻ എൻ്റെ ചെക്കനെ എടുത്തിട്ടുണ്ട്, ബാക്കി ചെക്കന്മാരൊക്കെ വരുമെന്നാണ് തോന്നുന്നത് ഗൈസ്. ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ കയറി റൂം ഇടാം. റൂം ഇടുമ്പോൾ ആൾക്കാരൊക്കെ വരുമായിരിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം ഗൈസ്, ഡിലേ ആവും. കാരണം ഇന്ന് എല്ലാവർക്കും ക്ലാസ് ഉള്ള കാരണം തന്നെ ആരും കാണത്തില്ലായിരിക്കും. ഞാനിന്ന് പോയില്ല, അത് കാരണമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോ ലോങ് വീഡിയോ ഇടുക ഇടുക എന്ന് കുറേ കൂട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ടൈം കിട്ടാത്ത കാരണമാണ് എടുക്കാത്തത്. പിന്നെ കണ്ടൻറ്റ് വേണ്ട ഗൈസ്, നമ്മൾ കണ്ടൻറ്റ് ആലോചിച്ച് ചിന്തിച്ചൊക്കെ കണ്ടുപിടിക്കണം. അങ്ങനെ കുറേയധികം പ്രശ്നമൊക്കെ ഉള്ള കാരണമാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. എന്തായാലും ഞാൻ ഇന്നാണെങ്കിൽ ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചെക്കനെ എടുത്തോണ്ട് ഇവിടാണ് ഈ സ്ഥലത്തേക്കാണ് ഈ റാൻഡമായിട്ട് വന്നത്. എന്തായാലും ഞാൻ വിചാരിച്ചു മെയിനായിട്ട് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിടാൻ പറ്റുന്ന സ്ഥലത്ത് കയറിയിട്ട് വണ്ടി ഇടാം, അപ്പോൾ അവരെല്ലാം വരുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബസ് കൊണ്ടുപോകുന്നതേ പാടാണ്. അത് ഓടിക്കുന്ന കൂട്ടുകാർക്ക് അറിയാമായിരിക്കും, കുറേയധികം കഷ്ടപ്പാടാണ്. നമ്മുടെ കാർ ഓടിക്കുന്ന പോലെ അല്ല. എന്തായാലും ഗെയിമിലായാൽ കൂടി അത്യാവശ്യം നല്ല കഷ്ടപ്പാടാണ് ഈ ബസ് ഓടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ എനിക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണോ എന്ന് എനിക്കറിയത്തില്ല, ഈ ബസ് കയറ്റം കയറുമ്പോൾ കുറച്ച് പാടാണ്. നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഉണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും CPM കളിക്കുന്നവരായിരിക്കുമല്ലോ എല്ലാ കൂട്ടുകാരും. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ ഈ സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. സാധാരണ റൂം ഇടുമ്പോൾ തന്നെ അപ്പം തന്നെ ആൾക്കാർ കയറുന്നതാണ്. ലാഗടിച്ച് ഞാൻ ബാക്ക് പോകുന്ന ഉൾപ്പെടെ ഞാൻ പ്രതീക്ഷിച്ചാണ്. ഈ എത്ര 20 പേര് കയറി കഴിഞ്ഞാൽ ഒട്ടനെ ലാഗാവും, ലാഗായിട്ട് ബാക്ക് പോകും. പിന്നെ കുറേ കൂട്ടുകാർ ചോദിച്ചാണ് ബ്രോ ഏത് ഫോണിലാണ് ബ്രോ റെക്കോർഡ് ചെയ്യുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ ഞാൻ iPhone 13ലാണ് കളിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്വാളിറ്റിയൊക്കെ തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഗെയിം അത്യാവശ്യം നോർമൽ ഫോണിലായാലും കളിക്കാനൊക്കെ നൈസാണ്. ഇതുവരെ കളിച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്. കളിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ അഡിക്റ്റായി പോകും. അതാണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രശ്നം. എന്നാലും എന്തായാലും ഞാൻ ഈ സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ വരട്ടെ എന്ന് വിചാരിച്ചു. ഇതുവരെ ആരും വന്നിട്ടില്ല. കാരണം വേറെ ഒന്നുമല്ല ഗീസ്, ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു നമ്മുടെ ക്ലാസ് ഉള്ള കാരണമാണ് ആരും വരാത്തത്. അല്ലെങ്കിൽ നമ്മൾ റൂം ഇടുമ്പോൾ തന്നെ ചറവറ ആൾ കയറുന്നതാണ്. ഇന്നെന്തോ പറ്റിയാണ് ഈ ഇങ്ങനെ ആയിരിക്കുന്നത്. ഞാൻ ഓർത്ത് അത്യാവശ്യമൊക്കെ ആൾ കാണുമെന്ന് വിചാരിച്ചു. എന്തായാലും ലാസ്റ്റ് ആയപ്പോഴും കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പം കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ ഈ സൈഡിൽ പാർക്ക് ചെയ്യുമെന്നാണ് വിചാരിച്ചത്. കുറച്ച് നീക്കി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാലേ മറ്റ് ബസ്സൊക്കെ വരുമ്പോൾ ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം, ഇത് ബസ് മീറ്റപ്പ് ആണെന്ന് പറഞ്ഞാണ് ഞാൻ ഇൻസ്റ്റ സ്റ്റോറി ഇട്ടത്. ഇൻസ്റ്റ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാമായിരിക്കും ഞാൻ കൂടുതലും ഇൻസ്റ്റയിലാണ് വീഡിയോ ഇടുന്നത്. ഇൻസ്റ്റയിൽ നിന്ന് വീഡിയോ ഇട്ടാണ് ഈ നമ്മൾ യൂട്യൂബിലേക്ക് വന്നത്. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഈ വണ്ടികളുടെ പേരും അങ്ങനെയൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു ഗീസ്. ഇപ്പോഴാണെങ്കിൽ കുറച്ച് കുറച്ച് പഠിച്ചു പഠിച്ച് വരുന്നുണ്ട്. എന്തായാലും സെറ്റാകും ഗീസ്, ഉറപ്പായിട്ടും സെറ്റാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ് ഗീസ്. എന്തായാലും ഞാൻ വീഡിയോ എടുക്കാതെ ചോദിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും എല്ലാവരുടെയും വീഡിയോ ഇന്ന് വ്യത്യസ്തമാണ് എൻ്റെ വീഡിയോ എന്ന് കുറേ പേര് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ കാരണം ഇപ്പം നവാൻ വെയിറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കുറേയധികം യൂട്യൂബേഴ്സ് ഇതിൻ്റെ ഇത് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. പക്ഷേ കുറേ കൂട്ടുകാർ എൻ്റെ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. അവരെക്കാളും അത്യാവശ്യം നല്ല രീതിക്ക് ബ്രോ സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്നെ തന്നെ പൊക്കി പറഞ്ഞതല്ല. എന്തായാലും നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബറിൻ്റെ പേരും താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ പേര് കമൻറ്റ് ചെയ്യില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഗൈസ്, ഞാൻ ഒരിക്കലും വിഷമിക്കത്തൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബറിൻ്റെ പേര് താഴെ കമൻറ്റ് ചെയ്യുക. CPM video ചെയ്യുന്ന അത്യാവശ്യം നിങ്ങൾക്ക് മൈൻഡ് നല്ലതാണ്, അവരുടെ വീഡിയോ കണ്ടിട്ട് കാര്യം മനസ്സിലാകുന്നുണ്ടെന്ന് ഒന്ന് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്കത് വിടാം. ഇപ്പോഴാണെങ്കിൽ ഒരു ബ്രോ വരുന്നുണ്ട്. ആ ബ്രോ അങ്ങ് ലോങ് ആണ്, ഇനി വരുമ്പോൾ കുറച്ച് നേരമാവും. എന്തായാലും ഗൈസ് കുറച്ച് ഞാൻ ഓടിക്കുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ബസ്സൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ട്രിപ്പ് ഇവരെ എല്ലാവരെയും കൊണ്ട് പോകാമെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് കുറച്ച് പോർഷനിൽ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞാനത് കട്ട് ചെയ്ത് വിടുവാണ്. പിന്നെ ഗൈസ് നമുക്ക് ടൈപ്പ് ചെയ്ത് സംസാരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ അപ്പോഴാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം തന്നെ ഞാൻ ഒരിക്കലും ഫോളോവേഴ്സിൻ്റെ അടുക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നൊന്നും പറയത്തില്ല. നമ്മൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പറയുന്നത്. അത് കാരണം തന്നെയാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. കാരണം എല്ലാവരും ചിലവർ കാറ് കൊണ്ടുവരും, അങ്ങനെയൊക്കെ വരും. ഒരിക്കലും നമുക്ക് അവരെ പറഞ്ഞു വിടാനും പറ്റത്തില്ല, നമ്മുടെ ഫോളോവേഴ്സാണ്. അത് കാരണം കാറാണെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു റൈഡ് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എൻ്റെ ബസ്സിൽ പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ മിക്കവരും ബസ് എടുത്തുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഈ എന്തായാലും നമ്മൾ ലൈറ്റ് ഹൗസിലേക്കാണ് റൈഡ് പോകാനായിട്ട് പോകുന്നത്. റൈഡ് പോയിട്ട് അവിടുന്ന് കുറച്ച് പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ കുറേ ഫണ്ണി ആയിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. നിങ്ങളെല്ലാ കൂട്ടുകാരും എൻ്റെ വരെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണേ ഓടിപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ സൈഡ് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. നിങ്ങളെല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. എന്തായാലും നമ്മൾ 200 സബ് പോലും അടിച്ചിട്ടില്ല. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നും അതിനെക്കുറിച്ചും താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്തായാലും നമ്മൾ വണ്ടി എടുത്ത് നേരെ പോവുകയാണ്. വേറൊരു ബ്രോയാണെങ്കിൽ ഈ ഓടിക്കുന്നത്, ഞാനാണെങ്കിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ബ്രോ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ലൈറ്റ് ഹൗസിൻ്റെ കറക്റ്റ് പ്ലേസ് ഒന്നും എനിക്കറിയത്തില്ല. നമ്മൾ ഈ ഒരു മാപ്പ് വന്നേ പിന്നെ ഞാൻ അധികം ഈ ഒരു മാപ്പിൽ കളിച്ചിട്ടില്ല ഗീസ്. എന്തായാലും ഞാൻ വീഡിയോ ഇടുമ്പോൾ മാത്രമാണ് ഒന്ന് ഗെയിമിൽ കയറുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഡെയിലി ഇൻസ്റ്റയിലേക്ക് വീഡിയോയ്ക്ക് വേണ്ടി റൂം ഇടും. പക്ഷേ അത് എനിക്ക് ടൈം കാണത്തില്ല. ജസ്റ്റ് കുറച്ച് ടൈം വീഡിയോ എടുത്ത് ഞാൻ അപ്പം തന്നെ പോവും. കുറേ കൂട്ടുകാർ അതിനു വേണ്ടി പരാതിയാണ്, ബ്രോ നിക്ക് ബ്രോ എന്നൊക്കെ പറഞ്ഞ് പരാതിയാണ്. എന്തായാലും നമ്മൾ ആ പരാതിയൊക്കെ വൈകി തീർക്കുന്നതായിരിക്കും. ഇപ്പോൾ പഠിക്കാനൊക്കെ ഉണ്ട്, പഠിക്കത്തൊന്നുമില്ല മെയിനായിട്ട്. കാരണം കാര്യം പിന്നെ വരുമ്പോൾ സമയമാവും, പിന്നെ ജിമ്മിൽ പോവും, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഗീസ്. എന്തായാലും അതൊക്കെ വിടുക. നമ്മൾ നമ്മുടെ മീറ്റപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്തായാലും ഈ ബ്രോ ആണെങ്കിൽ വണ്ടി ഓടിച്ച് നൈസായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്, കാരണം വണ്ടി കയറുന്നില്ല. ഈ ബസ്സിൻ്റെ കുഴപ്പമാണെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഒരു ഫീൽ ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ബസ് കുറച്ച് കയറാൻ പാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ബസ്സും കാണിക്കണ്ടേ, അപ്പം ഞാനൊന്ന് ഫ്രെയിം മാറ്റിയാലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഗൈസ് ഇവിടെ ആയിട്ട് എൻ്റെ ചെക്കൻ പോകുന്നുണ്ട്. ഞാനാണെങ്കിൽ അപ്പത്തേക്കും വേറൊരു ബ്രോ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നുണ്ട്.
എന്തായാലും നമ്മളാണെങ്കിൽ എല്ലാവരും കൂടെ മേളിലേക്ക് കയറുവാണ്. ഇവിടെ ആയിട്ടാണ് ഈ ലൈറ്റ് ഹൗസ്. ആ ബ്രോ ഇങ്ങോട്ടാണ് കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. ആ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഞങ്ങൾ ആ ഒരു വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ തന്നെ ആയിരുന്നു. എല്ലാവരും വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നിർത്തിയിടുന്നുണ്ട്. അതുപോലെ തന്നെ കിടിലൻ ഒരു ഫ്രെയിം കിട്ടിയതാണ്. അതിൻ്റെ തമ്മിലാണ് ഗീസ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ആ പോർഷനൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ലൊരു ഇതാണ് ഗീസ്. നമ്മൾ ബസ് മീറ്റപ്പൊക്കെ വെക്കുവാണെങ്കിൽ നല്ലൊരു വൈബ് തന്നെ ഈ ഒരു ഗെയിമിൽ കിട്ടും. സത്യത്തിൽ കാറും ബസ്സും ഒന്നും മേടിക്കാൻ പറ്റാത്ത കൂട്ടുകാർക്കൊരു വികാരം തന്നെയാണ് ഗീസ് നമ്മുടെ CPM. അത് നിങ്ങൾക്ക് ഉറപ്പായിരിക്കും. കാരണം കളിക്കുന്ന എല്ലാ കൂട്ടുകാരും, ഞാനാണെങ്കിൽ ഒരു BMW പ്രാന്തനാണ്. എനിക്ക് BMW ഒറിജിനലായിട്ട് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗീസ്. എന്തായാലും റിയൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ അത് നടക്കുമായിരിക്കും, നോക്കാം നമുക്ക്. അത് വിടുക. എന്തായാലും നമ്മുടെ ചെക്കനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കൊമ്പൻ ബസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഗീസ് ഈ ഒരു ഫ്രെയിം നോക്കുക. ആ ഒരു ബ്രോ വണ്ടി മേളിൽ കയറ്റി ഇട്ടിരിക്കുന്ന കാരണമാണ് ഞാൻ ഓർത്ത് ഗീസ് മാറ്റും മാറ്റുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുവാണ് ഞാൻ. കാരണം നല്ലൊരു ഫ്രെയിമാണ്. ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കുവാണെങ്കിൽ കിടുക്കുമെന്ന് വിചാരിച്ചു ഞാൻ ആദ്യം എടുത്തു. പിന്നെ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ എടുത്തത്. അപ്പോഴത്തേക്കും ആ ഒരു വണ്ടി തിരിച്ചിട്ടിരിക്കുവാണ്. അത് മാറ്റാതെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇപ്പോഴാണെങ്കിൽ ആ ബ്രോ ആ ഒരു വണ്ടി മാറ്റി തന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ആ ഒരു വണ്ടി നൈസായിട്ട് ബ്രോ ബാക്ക് ഇറക്കി കറക്റ്റ് ആ ഒരു പൊസിഷൻ ഇടുമ്പോൾ കാണാൻ വേറെ ലെവല് ലുക്കാ തന്നെയാണ് ഈ കിട്ടുന്നത്. ജസ്റ്റ് നിങ്ങൾ കണ്ടു നോക്കുക. എന്തായാലും ഞാനാണെങ്കിൽ ഇവിടെ വെച്ചൊക്കെ കുറച്ചധികം പിക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാറിൻ്റെ മീറ്റപ്പ് അല്ല നമ്മൾ വെച്ചത്. പക്ഷേ ഒരു ബ്രോ ആണെങ്കിൽ GTR-ഉം അതുപോലെ തന്നെ ഫജീറോ കാറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന കാരണം ജസ്റ്റ് നമുക്ക് അവരെ കളയാനും പറ്റത്തില്ല. അങ്ങനെ അവർ ഇട്ടതാണ്. ഇട്ടപ്പോൾ നല്ലൊരു ഫ്രെയിം തന്നെ കിട്ടി ഗൈസ്. നിങ്ങൾക്ക് ആ ഫോട്ടോ എടുത്തപ്പോൾ കാണാനായിട്ട് പറ്റും. എന്തായാലും ഇവിടുന്ന് എടുത്ത എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പിക്കാണ് ഗൈസ്. അത് നല്ലൊരു ഫ്രെയിമാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഒരു കീച്ചൻ സാധനം എന്ന് വേണമെങ്കിൽ പറയാം ഞാൻ. അതാണ് തംബ്നെയിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആ തംബ്നെയിൽ ഇഷ്ടപ്പെട്ട് കാണും. ഞാനാണെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു പിക്ക്. ഞാൻ എടുത്തതിൽ വെച്ച് അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ആയിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, സീൻ ഫ്രെയിം എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. രക്ഷയില്ല. ആ ഒരു രണ്ട് വണ്ടിയും വന്നപ്പോൾ നമ്മുടെ ബസ്സൊക്കെ ഇങ്ങനെ അത്യാവശ്യം സെറ്റായി നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ആ ഒരു രണ്ട് മച്ചന്മാരാണെങ്കിൽ പോയിട്ടുണ്ട്. നമ്മുടെ ഇടക്കിടന്ന ബസ്സൊന്നും കാണുന്നില്ല. എന്തായാലും ഇനിയും കുറച്ച് പേര് വരും ഗൈസ്. എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നു. വേറൊരു മച്ചാനാണ് എൻ്റെ അടുക്ക് വന്ന് പറയുവാണ്, ബ്രോ ഒരു ഫോട്ടോ എടുക്കാവോ, സെയിം കോസ്റ്റ്യൂമാണ് ഗൈസ് ഞങ്ങൾ രണ്ടും, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഏകദേശം ഞങ്ങൾ രണ്ടും ഒരേപോലത്തെ കോസ്റ്റ്യൂമാണ്. അപ്പോൾ ഈ കോസ്റ്റ്യൂം എനിക്ക് എടുക്കാനായിട്ട് ഈ കോയിൻ വേണം. കോയിൻ എങ്ങനെ എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് കാരണം ഞാൻ കോസ്റ്റ്യൂം ഒന്നും എടുത്തിട്ടില്ല. ഞാൻ നമുക്ക് ആദ്യം കിട്ടിയ ആ ഒരു നോർമൽ കോസ്റ്റ്യൂം തന്നെയാണ് ഞാൻ ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് കുറച്ച് പൈസ കൊടുത്താൽ കിട്ടുന്ന ആ ഒരു കോസ്റ്റ്യൂമാണ്. എന്തായാലും ഞാൻ ഇതിൻ്റെ അകത്ത് പറയുന്നൊരു കാര്യം, ഇന്ന് വീഡിയോ വരുമെന്ന് ഈ ഒരു ബ്രോ നേരത്തെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് YTയിൽ വീഡിയോ വരുമെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞാണ്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ, ഇപ്പം ആരും ഇല്ലല്ലോ, കുറേ പേര് വന്നായിരുന്നു ഗൈസ്, അവരൊക്കെ പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈൻഡപ്പ് ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മാപ്പിൽ നോക്കിയപ്പോഴാണ് കുറേ കൂട്ടുകാർ വരുന്നുണ്ട്. നിങ്ങൾക്ക് മാപ്പിൽ ഇവിടെ കാണാനായിട്ട് വരും കുറേ പേര് വണ്ടി ഓടിച്ച് വരുന്നുണ്ട്. അവരെ നിരാശപ്പെടുത്തുന്നതാണ് കാ ഗൈസ്. എന്തായാലും അവരെല്ലാം വന്നിട്ട് പോയി, കുറച്ച് നേരം കൂടെ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പോഴത്തേക്കും ആണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഓടി വന്ന് എൻ്റെ അടുക്കലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് ഗീസ്. എന്തായാലും നല്ല രസമാണ് ഈ ഒരു മീറ്റപ്പ് ഒക്കെ വെക്കാൻ. ഭയങ്കര ഹാപ്പിനെസ് ഒക്കെയാണ് ഗീസ്. നിങ്ങളുടെ ഡിപ്രഷൻ മൈൻഡൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കളിച്ച് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് ക്ലാരിറ്റി ഒക്കെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ അത്രയും നല്ല ഒറിജിനാലിറ്റി ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നൈസായിട്ടൊരു ഗെയിമാണ് ഗീസ്. കളിക്കാത്ത കൂട്ടുകാരാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ് ഈ ഒരു ഗെയിം. പിന്നെ ഈ ഞാനാണെങ്കിൽ ഇവിടെ നിന്നിട്ടുണ്ട്, എല്ലാവരും എൻ്റെ കൂടെ വന്ന് നിൽക്കുവാണ്, ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാപ്പിലായിട്ട് കുറേയധികം വണ്ടികൾ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല, ലൈറ്റ് ഹൗസ് ഉണ്ട്, പക്ഷേ ഇതിൻ്റെ മണ്ടക്കോട്ട് എനിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും ഞാൻ വിചാരിച്ചു നേരെ ഓടിയിട്ട് ആ ഒരു അവിടെ പോകാം, ആരൊക്കെ കൂടെ വരുമെന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് നോക്കിയതാണ് ഗീസ്, എൻ്റെ കൂടെ ആരൊക്കെ വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ ഇവിടം വരെ വന്നിട്ട് നേരെ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആരുമില്ല. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ ഊമ്പിയോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കുമാണ് രണ്ട് മച്ചാന്മാർ ഓടി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും വേറൊരു ബ്രോ ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ അങ്ങോട്ട് ഓടുന്നുണ്ട്. അപ്പോഴത്തേക്കും ഒരു പച്ച ബസ് കൊണ്ടുവരുന്ന കാണാനായിട്ട് പറ്റും. എന്തായാലും ഗീസ് ഒരു കിടിലം പോലത്തെ ബസ്. അത് ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാനായിട്ട് പോവാണ്. എന്തായാലും ആ ഒരു ബ്രോ എൻ്റെ ബസ്സിൻ്റെ അടുക്കേ തന്നെ ആ ഒരു ബ്രോയുടെ ബസ് കൊണ്ടുവന്ന് നേരെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ കൊള്ളാം ഗീസ്, ആ ഒരു നൈസ് ഡിസൈനാണ് ആ ഒരു ബസ്സിന് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേത് ബസ്സാണ് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അപ്പുറത്തുനിന്നാണ് ഈ കൊമ്പൻ ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ആണെങ്കിലും നമ്മുടെ ഇവിടെ ആയിട്ട് ഒരു കൊമ്പൻ ബസ് കിടപ്പുണ്ട് ഗീസ്. എന്തായാലും വേറൊരു കൊമ്പൻ ബസ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും സെയിം ഡിസൈനാണ്. ഇപ്പോൾ കൊമ്പൻ ബസ്സൊക്കെ കുറേ ഉണ്ട്. സത്യത്തിൽ കോളനി ആയെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പുച്ഛിച്ചതല്ല, കൊമ്പൻ ബസ് ഉള്ളവരോട് പുച്ഛിച്ചതല്ല. നമ്മുടെ ഈ ഒരു ഡിസൈനിലെ ബസ് ഇപ്പം ഭയങ്കര കോളനിയാണ് ഗീസ്, എല്ലാവരുടെയും കയ്യിലുണ്ട്. സ്വന്തമായിട്ടുള്ളൊരു ഡിസൈനിൽ 1 on 1 ചെയ്ത് എടുക്കാനായിട്ട് നോക്കുക ഗൈസ്. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണുമല്ലോ. പിന്നെ ഈ വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നാലും വീഡിയോ കുറച്ച് ലെങ്തായി പോയി, ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all and take care.